കാർത്തിക്, ഞാനൊരു ഉമ്മക്കഥ കേട്ടിട്ടുണ്ടായിരുന്നു കാർത്തിക്കിനെ കുറിച്ചിട്ട്. ചാക്കോച്ചന്റെ കയ്യിൽ നിന്നൊരു ഉമ്മ വാങ്ങിച്ചിട്ടാണ് സിനിമയിലേക്ക്, ആ, എന്താ പറയുക, സിനിമയോടൊരു ഇഷ്ടം തോന്നിയത് എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
ആഹാ,
അപ്പൊ ആ ഒരു ഉമ്മക്കഥ എന്താണെന്ന് നമ്മളോടൊന്ന് പറയാമോ?
അങ്ങനെ ഒരു കഥ അച്ഛനമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആഹാ.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് ചാക്കോച്ചന്റെ പടത്തിലെ ലോളിംഗ്സിനെ വേണ്ടി.
ലോർഡ് ലിവിങ്സ്റ്റൺ അല്ലേ? ആഹാ.
തണ്ണീർമത്തന് ഞാനും സഞ്ജുവേട്ടനും ഒരുമിച്ചാണ് first day first show P V ആറിൽ കട്ട ലുലുവിൽ. നമ്മൾ വരുന്ന വഴി ബസ്സിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഭാവിയിൽ മാത്യു ഒരു പടം ചെയ്യുമ്പോൾ മാത്യുവിൻ്റെ കൂട്ടുകാരനായിട്ടൊക്കെ എനിക്ക് അഭിനയിക്കാൻ പറ്റുമായിരിക്കും അല്ലേ എന്ന് ചുമ്മാ ഏത് രണ്ടായിരത്തി പതിനെട്ടിൽ തണ്ണീർമത്തൻ ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അടുത്ത പടത്തിന് നായികയും എഡിറ്ററും.
എഡിറ്ററും പ്രൊഡ്യൂസറും.
ഇപ്പൊ തന്നെ പ്രൊഡ്യൂസർ ഒക്കെ സെറ്റാണ്.
<laughs>
കപ്പിന്റെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം ടോക്കീസിൽ എന്നുള്ളത് സംവിധായകൻ Sanju V Samuel, Karthik Vishnu and Riya Shibu. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
അപ്പൊ കപ്പ് പേര് തന്നെ കേൾക്കുമ്പോൾ നമുക്കറിയാം ഒരു സ്പോർട്സ് ഡ്രാമയാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ സിനിമ പറയുന്നത് ബാഡ്മിൻ്റൺ സിനിമ എന്ന് പറയുമ്പോഴും അതിൽ ഒരു നാട്ടുമ്പുറത്തെ ഷട്ടിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഒരു വില്ലേജ് ബാഡ്മിൻ്റൺ ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു വില്ലേജ് ആയിട്ടുള്ള വെള്ളത്തൂവൽ, അതായത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ വെള്ളത്തൂവൽ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന കഥയാണ്. അപ്പോൾ നാട്ടുമ്പുറത്ത് നടക്കുന്ന ഒരു കഥയായിട്ടാണ്. അപ്പോൾ അതിൽ നമ്മുടെ ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് മാത്യു, റിയ എല്ലാവരും. അപ്പോൾ ആ ഇതിൽ മാത്യുവിൻ്റെ ക്യാരക്ടറാണ് ഈ ബാഡ്മിൻ്റണുമായിട്ട് ആ ഒരു ഡ്രീമുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾ. അതേപോലെ റിയയും സെയിം ഡ്രീം തന്നെ. അപ്പം പക്ഷെ റിയയുടെ ക്യാരക്ടറിന് കുറച്ചുകൂടെ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള അത്തരത്തിലും കൂടെ ആ ക്യാരക്ടർ മാറുന്നുണ്ട്.
ഉം. റിയ വലിയൊരു അഹ്, സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ആ, ഇപ്പൊ അഭിനയത്തിന്റെ ഭാഗമാവുന്നത്, നിർമ്മാതാവാണ്. അപ്പം ആ, ഇ- ഇത്രയും ചെറിയൊരു പ്രായത്തിലെ മൂന്ന് ചിത്രങ്ങൾ പ്രൊഡ്യൂസർ ആയിട്ടുണ്ട്. അപ്പോ ഏ, ആ ഒരു ച- അത് ഭയങ്കര ചലഞ്ചിങ് അല്ലേ ഈ ഒരു ചെറിയ ഏജില്?
അത് ഡെഫിനറ്റ്ലി അത് ഭയങ്കര ചലഞ്ചിങ് ആണ്. പക്ഷെ എൻ്റെ അച്ഛൻ്റെ സപ്പോർട്ട് കൂടെ എനിക്ക് കുറെ പഠിക്കാൻ പറ്റി. സോ ആദ്യം ജോയിൻ ചെയ്തപ്പോൾ ഞാനും അച്ഛന് ഡിസൈഡ് ചെയ്തതാണ്, ഓക്കെ എനിക്കിത് ഇപ്പോൾ എനിക്കത് പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്, പപ്പ എനിക്ക് പഠിപ്പിച്ചു തരണം. അപ്പൊ പപ്പ പറഞ്ഞു ഓക്കെ ഇപ്പൊ എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യും. ഫസ്റ്റ് രണ്ട് പടം അങ്ങനെയായിരുന്നു. പിന്നെ ആ, അങ്ങനെ അസിസ്റ്റ് ചെയ്ത് കണ്ട് കണ്ട് സെറ്റിലൊക്കെ പോയി എന്താണ് നടക്കുന്നത് അത് ഒബ്സർവ് ചെയ്ത് ആ, നോക്കി പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സോ ഇനിയും കുറേ ഉണ്ട് പഠിക്കാൻ, ഇപ്പോഴും ലേണിംഗ് പ്രോസസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡെഫിനറ്റ്ലി ഭയങ്കര ചാലഞ്ചിങ് ആണ്.
ഈ തമീംസ് എന്നുള്ളൊരു പേര് Malayalam Cinema യിൽ അത്ര ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ആ ഒരു സിനിമ ആ ഒരു പേരിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ലെഗസി ആയിട്ട് വരുമ്പം ഭയങ്കര ഒരു ഹെഡേക്ക് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു പ്രഷർ ഉണ്ടായിരുന്നോ?
ഉം, അത് പ്രഷർ ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. അത് ആ നെയിം പപ്പ ക്രിയേറ്റ് ചെയ്ത ഒരു നെയിം ഉണ്ട്, പിന്നെ അത് അത് ക്യാരി ഓൺ ചെയ്യാൻ ആയി ഒരു പ്രഷറുണ്ട്. പക്ഷെ എന്നാലും ഐ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, because എനിക്ക് പപ്പ കണ്ട് ചെയ്ത ജോബ്സ് എല്ലാം ഭയങ്കര ഇൻസ്പയറിങ് ആയിരുന്നു. അതേപോലെ അത് ഫെർദർ ടേക്ക് ഓൺ ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, അത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് എനിക്കത് ക്യാരി ചെയ്യാനുള്ള ആ, അത്ര ഫിയർ ഇല്ല.
ഉം.
കുറെ കൂടെ പഠിച്ചെടുത്ത് പപ്പയും സപ്പോർട്ടീവ് ആയതുകൊണ്ട് ചെയ്യാനുള്ള ഒരു മുന്നോ മുന്നോട്ട് ഫിയർ ഇല്ലാതെ പോകാനുള്ള ഒരു ഇതുണ്ട്.
ചെയ്യാം. ഓക്കെ, അപ്പം Acting Debut ആണ് കപ്പ്. അപ്പൊ എന്തുകൊണ്ടാണ് കപ്പ് തിരഞ്ഞെടുത്തത് ഒരു അഭിനയത്തിലേക്ക് ഇറങ്ങാനായിട്ട്?
ഫസ്റ്റ് ഓഫ് ഓൾ ആന്റണി അങ്കിളുടെ പ്രൊഡക്ഷൻ ആണ്, സോ നമുക്ക് അറിയാം. ആൻഡ് ആന്റണി അങ്കിൾ വിളിച്ചായിരുന്നു, ആഹ് ഈ പടത്തിൽ ഒരു ചാൻസ് ഉണ്ട്, ഒരു rom com, sports rom com drama type സ്റ്റോറിയാണ്. അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഭയ- കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയി. പിന്നെ സഞ്ജു ചേട്ടനെ മീറ്റ് ചെയ്ത് നമ്മളൊരു ഓഡിഷൻ ചെയ്തായിരുന്നു.
ഉം.
സോ അത് ചെയ്തപ്പോൾ എനിക്ക് ഡെഫിനറ്റ്ലി പണ്ടേ തൊട്ട് ആക്ടിങ് ഇൻട്രസ്റ്റ് ആണ്. പിന്നെ ഈ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ എനിക്ക് okay I try it out എന്ന് പറഞ്ഞ് ഞാൻ പോയതാണ്.
കാർത്തിക്, ഞാനൊരു ഉമ്മക്കഥ കേട്ടിട്ടുണ്ടായിരുന്നു കാർത്തിക്കിനെ കുറിച്ചിട്ട്. ചാക്കോച്ചന്റെ കയ്യിൽ നിന്നൊരു ഉമ്മ വാങ്ങിച്ചിട്ടാണ് സിനിമയിലേക്ക്, ആ, എന്താ പറയാ, സിനിമയോടൊരു ഇഷ്ടം തോന്നിയത് എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ ആ ഒരു ഉമ്മക്കഥ എന്താണെന്ന് നമ്മളോടൊന്ന് പറയാമോ?
അത് എവിടുന്ന് കേട്ടെ?
ആ, അത് ഇതുപോലെ നമ്മൾ അറിഞ്ഞു.
എവിടെ നിന്നാ?
ഓക്കെ. ഏ ഒന്നുമില്ല, ഈ സത്യം ശിവം സുന്ദരം എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, അത് കാക്കനാട്, ഞാൻ കാക്കനാടാണ് താമസം. അപ്പോൾ കാക്കനാട് ഷൂട്ട് നടക്കുന്ന സമയത്ത് ചെറുപ്പത്തിൽ ഞാൻ കൊച്ചായിരിക്കെ എടുത്ത് നടക്കുന്ന പ്രായത്തിൽ, അത്രയും കുഞ്ഞ്, അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഷൂട്ട് കാണാനായിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി.
ആ, ഓ, അത്രയും കുഞ്ഞാണ്. ഉം.
അപ്പോൾ അവിടെ കണ്ടപ്പോൾ ചാക്കോച്ചൻ ഇങ്ങനെ അങ്ങനെ ഒരു കഥ അച്ഛനമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആഹാ.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് ചാക്കോച്ചൻ്റെ പടത്തിലെ ലോളിങ്സിനെ വേണ്ടി.
ലോർഡ് ലിവിങ്സ്റ്റൺ അല്ലേ? ആഹാ. അപ്പൊ ഈ ഉമ്മക്കഥ പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല പറഞ്ഞില്ല, ഇല്ല ഇല്ല അറിയില്ല.
ഇതുവരെ അറിയില്ല ചാക്കോച്ചന്? ആശോ.
കുറച്ചും കൂടെ നല്ലൊരു അവസരം കിട്ടട്ടെ പറയാൻ എന്ന് വിചാരിച്ച് അപ്പോൾ പറയാണ്ടിരുന്നതാ.
ആഹാ. അപ്പൊ കുറച്ചധികം വർഷമായിട്ട്, എനിക്ക് തോന്നുന്നു പത്ത് വർഷത്തോളമായിട്ട് സിനിമയുടെ ഭാഗമായിട്ടുണ്ട്.
അതെ.
അപ്പം ഇതിൽ ഭയങ്കര ഒരു പ്രോമിസിങ് ക്യാരക്ടർ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. കാരണം എപ്പോഴും ഒരു നായകനും നായകന്റെ കൂടെ ചങ്ക് ഫ്രണ്ടിനും അല്ലെങ്കിൽ ചങ്കിനും എപ്പോഴും സിനിമ നമ്മൾ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം അടിപൊളിയായിരുന്നു നിങ്ങളുടെ ഈ ഒരു കോംബോ ഇതിൽ വർക്ക്ഔട്ട് ചെയ്തത്?
ഓക്കെ. ഇതൊരു സാധാ കൂട്ടുകാരൻ ക്യാരക്ടർ എന്ന എന്നതിന് ഉപരിയായിട്ട് കുറച്ചും കൂടെ ഒരു എൻ്റെ ക്യാരക്ടറിലേക്കും കൂടി കുറച്ച് സിനിമയുടെ കഥ പോകുന്ന കഥ പറച്ചിൽ രീതി അങ്ങനെ അങ്ങനെയാണ് പടത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റ് അങ്ങനെയായിരുന്നു. ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്ക്രീൻ ഡ്യൂറേഷൻ ഉള്ളതും എനിക്ക് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യാൻ സാധ്യത ഉണ്ടായിരുന്ന സിനിമ കപ്പിൽ വിനീഷ് എന്ന് പറഞ്ഞ ക്യാരക്ടറായിരുന്നു.
ഉം. ഉം ഉം.
അത് മാത്യുവിനെ പോലെ ഒരു ആക്ടറിൻ്റെ ഒപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റി.
ഉം.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ സിനിമയുടെ ഔട്ട് കാണുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഒരു കോംബോ വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നു, പ്രിവ്യൂ കാണുന്നവരൊക്കെ.
ഉം.
എനിക്കറിയില്ല, നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ശരി, ഈ ഒരു കഥാപാത്രങ്ങളിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇപ്പം റിയ ആയാലും മ- മാത്യു ആയാലും ഇപ്പം കാർത്തിക് ആയാലും ഇവരിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
ആർട്ടിസ്റ്റിലേക്ക് എത്തിയതാണ്.
അതെ.
ഓക്കെ. Karthik Vishnu എനിക്ക് ഗപ്പി മുതൽ പരിചയമുള്ളതാണ്.
അതെ. ഉം.
ഈ ഗപ്പി സിനിമ കാണുന്ന സമയത്ത് എനിക്ക് അതിന് തൊട്ട് മുമ്പേ ഞങ്ങളിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കണക്ഷൻ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഗപ്പിയിൽ അഭിനയിച്ചതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ഞാനിങ്ങനെ പ്രത്യേക ഒരു ദിവസം കണ്ടപ്പോഴാണ് ആ ഞാൻ ആളുമായിട്ട് ചാറ്റ് ചെയ്യുന്നതല്ലേ എന്ന് തോന്നിയത്.
ഉം.
അങ്ങനെ തുടർന്ന് ഞാൻ കണക്ട് ചെയ്തു. അപ്പം സംസാരിച്ചു. വീണ്ടും ഞങ്ങൾ ഗപ്പി ഒരു ഒരു തവണ കൂടെ കണ്ടു. അവിടുന്ന് മുതലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് അത്.
ഭാവിയിൽ ഫ്യൂച്ചറിൽ ഞാൻ സിനിമ ചെയ്യുന്ന സമയത്ത് അവൻ എന്ന് പറയുന്ന ആ ആക്ടറുടെ പൊട്ടൻഷ്യൽ ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആ സിനിമയിൽ ഒരു ക്യാരക്ടർ അവൻ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ചെയ്യാം.
പിന്നീട് കപ്പിൻ്റെ തിരക്കഥ ആ ഒരു റൈറ്റിംഗ് നടക്കുന്ന സമയത്ത് ബിനീഷ് എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്തത്. അപ്പം അത് അവനാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഉറപ്പിച്ചിരുന്നു.
ഉം.
അപ്പം അവൻ്റെ ചില മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മൾ അല്ലാത്ത സമയത്ത് ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ അതിനെങ്ങനെ കൂടുതൽ ബെറ്റർ ആക്കാന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അത് തിരക്കഥയിലോട്ട് കൊണ്ടുവന്നു.
ഉം.
അതാണ് ബിനീഷിൻ്റെ. റിയ അവതരിപ്പിക്കുന്ന ക്യാരക്ടറിൻ്റെ പേര് അന്ന എന്നാണ്. ഞാൻ പറഞ്ഞു ഒരു വില്ലേജ് ഗേളാണ്. അപ്പോൾ റിയയുടെ ഒരു നോർമൽ ലൈഫ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ എന്താ ചില്ലായിട്ടുള്ള ആ ഒരു, നമ്മൾ ഫസ്റ്റ് തന്നെ സംസാരിക്കുന്നത് ഇതായിരുന്നു.
അതെ.
അതായത് എനിക്ക് വേണ്ടത് ഒരു വില്ലേജ് ഗേളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്.
ആ. ഉം.
റിയയുടെ മുഖത്ത് അപ്പം എനിക്ക് തിരിച്ചു തന്ന ഒരു റിയാക്ഷനിൽ എനിക്കൊരു സ്പാർക്ക് കിട്ടി, അതായത് ഇത് അതിലേക്ക് വരും എന്നുള്ളത്.
ഉം.
പിന്നീട് റിയ പറഞ്ഞു കാസ്റ്റിംഗ് കോളിനെ കുറിച്ച്. അത് പറഞ്ഞ സമയത്ത്, അത് ചെയ്യുന്ന സമയത്ത് ഞാൻ മാത്യുവിനും കൂടെ വിളിച്ചിരുന്നു.
ഓ.
എന്നിട്ട് റിയയുടെ മാത്യുവിനും റിയയ്ക്കും ഒന്നിച്ച് ഈ സിനിമയിൽ ഒരു സീക്വൻസ് കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ അതൊന്ന് റിയയിൽ പരീക്ഷിച്ചത്.
ഉം.
അപ്പോൾ എനിക്ക് തന്ന ഒരു ആക്ടിങ് അത് എന്താ പറയുക, ഇതാണ് അന്ന എന്നുള്ളത് തീരുമാനിച്ചിരുന്നു.
കാർത്തിക് ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പത്ത് വർഷത്തെ ഒരു യാത്രയുണ്ട് സിനിമയിൽ എന്ന് പറഞ്ഞു. അപ്പം അതിലെ സിനിമ എപ്പോഴാണ് മനസ്സിൽ കയറി കൂടിയത്? ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഷൂട്ടിംഗ് കാണാൻ പോയി, അതവിടെ ഏ?
ഉമ്മ കിട്ടിയത് അല്ല, ഉമ്മ കിട്ടിയപ്പോൾ ചെറുതായിരുന്നു.
അതെ, നല്ല കു- അതാ ഞാൻ പറഞ്ഞ അന്ന് ആ ഉമ്മ കിട്ടിയപ്പോ ചെറിയ കുട്ടിയായിരുന്നു, ഒന്നും ഓർമ്മ തന്നെ ഇല്ല, അച്ഛനും അമ്മയും പറഞ്ഞ അറിവാണ്. പക്ഷെ പിന്നീട് എപ്പോഴാണ് സിനിമ ഉള്ളിലേക്ക് എത്തുന്നത്?
എപ്പോഴാണെന്നറിയില്ല, പഠിക്കുന്ന കാലത്ത് തന്നെ എൻ്റെ മുന്നിൽ വേറൊരു വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. സിനിമ തന്നെയായിരുന്നു ഇഷ്ടം. ചെറുപ്പം മുതൽ ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, എഴുത്തൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, കഥകൾ പരിപാടികളൊക്കെ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരെന്തായാലും സിനിമ തന്നെ വന്നല്ലോ
ഉം. ഈ സിനിമയ്ക്കകത്ത് നല്ലൊരു കോംബോയാണ് ഇയാളുടെ കൂടെ ഉള്ളത്, കാർത്തികിന്റെ കൂടെ ഉള്ളത്. കാരണം ബേസിലാണ് ഇപ്പം ചേട്ടൻ കഥാപാത്രം അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞു, മാത്യു ആണ് ഇപ്പോഴത്തെ കൂട്ടുകാരനാണ്.
കൂട്ടുകാരനായിട്ട്. അതെ
ഭയങ്കര അടിപൊളി ഒരു കോംബോയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെയായിരുന്നു സെറ്റിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സിനിമ ചെയ്യുമ്പം അത് എത്രത്തോളാണ് എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതെ അതെ. അത് ഇത് ഭയങ്കര ഒരു ബ്ലെസ്സിങ്ങാണ്. അത് എൻ്റെ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആരും സ്വപ്നം കാണുന്നൊരു പരിപാടിയായിരിക്കും ബേസിലേൻ്റെ ഒപ്പം ഒരു പടം, മാത്യുവിൻ്റെ ഒപ്പം ഒരു പടം.
ഉം.
ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ തണ്ണീർമത്തന് ഞാനും സഞ്ജുചേട്ടനും ഒരുമിച്ചാണ് first day first show P V ആറിൽ കേട്ടോ ലുലുവിൽ.
ഉം.
നമ്മൾ വരുന്ന വഴി ബസ്സിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഭാവിയിൽ മാത്യു ഒരു പടം ചെയ്യുമ്പോൾ മാത്യുവിൻ്റെ കൂട്ടുകാരനായിട്ടൊക്കെ എനിക്ക് അഭിനയിക്കാൻ പറ്റുമായിരിക്കും അല്ലേ എന്ന് ചുമ്മാ ഏത് രണ്ടായിരത്തി പതിനെട്ടിൽ തണ്ണീർമത്തൻ ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
ഭാവിയിൽ ഇല്ല
ഇത് മാത്യുവിനോട് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറയില്ല.
ആ അപ്പൊ പിന്നീട് സഞ്ജു ചേട്ടൻ പടം ചെയ്യുമ്പോൾ മാത്യു തന്നെ നായകനായി, ഞാൻ കൂട്ടുകാരനായിട്ട് അങ്ങനത്തെ ഒരു തിരക്കഥ വന്നു.
ഉം.
ഞാനെല്ലാം മുന്നേ കണ്ടിട്ട്
അതെ, ചെയ്തിട്ടുണ്ട്.
അതെ, അപ്പോൾ അതൊരു ഭാഗ്യമാണ് എനിക്ക്.
പ്രവചിക്കുന്ന
ഞാൻ വിശ്വസിക്കുന്നത് ഈ പടം കാണുന്നവർക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ ബിനീഷ് ആയിരിക്കാം എന്നാണ് വിചാരിക്കുന്നത്.
ഉം. ഉം.
അത്രയും ഒരു എന്താ പറയാ, ഒരു അത്രയും സാധാരണ ഒരു പയ്യനാണ്. ഒരു
എല്ലാ അലമ്പ് ഉണ്ട്.
ഉം.
അതെ, പ്രത്യേകിച്ച് ഡ്രീം ഒന്നുമില്ല, മടിയനാണ്.
ആ, അങ്ങനെ
ഇപ്പൊ കൂട്ടുകാരൻ, ഇപ്പൊ കണ്ണൻ ഭയങ്കര ബാഡ്മിൻ്റൺ പാഷനേറ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്.
ഉം.
അപ്പൊ അവൻ ബാഡ്മിൻ്റൺ പ്ലെയർ ആയിട്ട് അവൻ്റെ മാനേജറായിട്ട് എനിക്ക് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുന്നൊരു പയ്യൻ. അത്ര നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഇൻഫ്ലുവൻസർ ആണ്. ഒപ്പം തന്നെ ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട് എഡിറ്റിങ്ങിൽ ഭയങ്കര പുലിയാണ്. പിന്നെ അതുപോലെ തന്നെ
അടുത്ത അടുത്ത പടത്തിന് നായികയും എഡിറ്ററും
എഡിറ്ററും പ്രൊഡ്യൂസറും
ഇപ്പൊ തന്നെ പ്രൊഡ്യൂസർ ഒക്കെ സെറ്റാണ്.
പ്രൊഡ്യൂസർ.
ശരി, അപ്പൊ പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്, ഇനി എന്തൊക്കെയാണ്?
അയ്യോ, അങ്ങനൊക്കെ അല്ല, എനിക്ക് എഡിറ്റിംഗ് എൻ്റെ പാഷനാണ്. എനിക്ക് അത് റാൻഡമായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യണം. ഓരോ എനിക്ക് പുറത്തൊക്കെ എന്തെങ്കിലും കണ്ട് ഞാൻ വീഡിയോസ് ഒക്കെ എടുത്ത് പെട്ടെന്ന് പാട്ടൊക്കെ ഓ- എന്തെങ്കിലും വന്ന് ഞാൻ ചുമ്മാ എഡിറ്റ് ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ അങ്ങനെ നല്ലതായിട്ട് വിഷ്വലൈസ് ചെയ്ത് തുടങ്ങി. സോ അതല്ലാതെ ഞാൻ ഫോട്ടോസ് ആൻഡ് വീഡിയോസും എടുക്കും. സോ സിനിമറ്റോഗ്രഫിയിലും ഇൻട്രസ്റ്റ് ഉണ്ട്.
അപ്പൊ അതും ഫിക്സ്. വിക്രമിന്റെ ഒരു പടവും പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ടല്ലേ?
ചിയാൻ സാറിൻ്റെ കൂടെ നമ്മളിപ്പോ പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീരധീരസൂരൻ.
ഉം. ഉം. ഭയങ്കര വലിയൊരു പ്രൊജക്റ്റ് ആണ്. അപ്പം അതിന്റെയും പ്രൊഡ്യൂസ്ഡ് ബൈ അല്ലെങ്കിൽ ആ, Riya Shibu പ്രസൻസ് എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അപ്പം അത് എത്രത്തോളം വലിയൊരു പ്രഷറായിരുന്നു?
ആഹ് ഞാനത് വലിയ പ്രഷറായിട്ട് എടുക്കത്തില്ല, because ഞാനും അച്ഛനും ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ ടീമും വർക്ക് ചെയ്യുന്നുണ്ട്, ആൻഡ് എല്ലാവരും ടീമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ആ കണക്ഷൻ ഉണ്ട്. So we don't feel that there is any pressure. അല്ലാതെ എനിക്ക് ഒരു ഒറ്റയ്ക്കായിട്ടുള്ള പ്രഷറായിട്ട് തോന്നത്തില്ല. എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ ഒരുമിച്ചാണ് നമ്മൾ അത് ചെയ്യുന്നത്.
ഉം. ഉം.
സോ അങ്ങനെ ഒരു പ്രഷറായിട്ട് തോന്നുന്നു.
ആ ഫാമിലിയിലും ഞങ്ങൾക്കും സന്തോഷം ഒരുപോലുള്ളൊരു കാര്യം സംഭവിക്കുന്നത് ബ്രദറിന്റെ മൂവി മുറ അല്ലേ,
ആ,
നൂറ.
അതും ട്വന്റി സെവൻത്തിലാണോ
അത് ഡേറ്റ് ഓഫ് അത് റിലീസ്
കൺഫേം ആയിട്ട്?
ഉം.
അത് അനൗൺസ് ചെയ്തിട്ടില്ല ഡേറ്റ്.
ആ റീസെന്റ് തന്നെ ഉണ്ടാവും.
ആ, അതാ.
ഓക്കെ, ബ്രദർ സിസ്റ്റർ മൂവി
സിസ്റ്റർ, ആ അതെ, അടുത്തടുത്ത
അടുത്തടുത്ത ദിവസങ്ങളിൽ
അടിപൊളി ക്ലാഷാണ്, അടിപൊളി.
ദിവസങ്ങൾ ക്ലാഷാണ്.
അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു ആ, ചേട്ടനുണ്ടായിരുന്നത്. അപ്പം മൂന്നാല് പടങ്ങൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
മൂന്ന് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പം ആ, ഒരു ഈ ഒരു മെയിൻ സംവിധായകനായിട്ട് അല്ലെങ്കിൽ ഡയറക്ടഡ് ബൈ എന്നുള്ള ഒരു ലേബിൾ വരാൻ ഇത്രയും വൈകിയത് എന്തുകൊണ്ടായിരുന്നു?
ആ ഫസ്റ്റ് ചെയ്ത പടങ്ങൾ ഓം ശാന്തി ഓശാന, ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര, അമർ അക്ബർ അന്തോണിയായിരുന്നു.
ഷാനാണ്
അതിൻ്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ നമ്മുടെ കപ്പ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന Alvin Antony and Angelina Mary, Ananya films ആണ് അത് പ്രസൻറ്റ് ചെയ്യുന്നത്, സോറി ബാനർ അനന്യ ഫിലിംസ് ആണ്.
അതേ team. ശരി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മറ്റൊരു സിനിമ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു, മറ്റൊരു സ്ക്രിപ്റ്റ് ട്രൈ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് അത് നടന്നില്ല. അപ്പം അതിൻ്റെ കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നീട് ഞാൻ ഒരു എയിം ഉണ്ടായിരുന്നു, അടുത്തത് നടക്കണം എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ മനസ്സിൽ വന്നതാണ് ഈ ബാഡ്മിൻ്റൺ എന്നുള്ള സംഭവം.
ഓക്കെ,
അപ്പോൾ വന്നപ്പോൾ ഓൾറെഡി കാർത്തിക് ഞങ്ങൾ ആദ്യമേ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളിങ്ങനെ ആ ഈ ഒരു യാത്ര ചിലപ്പോൾ പെട്ടെന്ന് ആ റീച്ചിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് തോന്നിയപ്പോൾ അതിനുവേണ്ടി ട്രൈ ചെയ്തു. Then കപ്പിലോട്ട് വന്നു.
ഇവിടെ എത്തി നിൽക്കുന്നു. ശരി, നമ്മൾ Malayalam Cinema ഏറ്റെടുത്ത കുറെ കോമ്പോസ് ഉണ്ടല്ലോ, അതുപോലെ ഒരു കോമ്പോയി മാറുമോ ഇവരുടെ ഒരു കണ്ണനും ആ, ബിനീഷും?
ദൈവമേ,
ശരിക്കും മാത്യുയുടെ പെറ്റ് നെയിമാണ് കണ്ണൻ എന്നുള്ളത്, നിധിൻ എന്നാണ് പേര്.
ആ, നിതിൻ
നിതിൻ്റെയും
ഡി ഓർ ടി അല്ലേ?
ആ അതെ അതെ ടീസറിലുണ്ട്. അപ്പോൾ ബിനീഷിന്റെ ക്യാരക്ടറും നിതിൻ്റെ ക്യാരക്ടറും അത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുള്ള ഇൻപുട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്.
ഉം.
സപ്പോർട്ട് ചെയ്യുന്ന ക്യാരക്ടറുകൾ എല്ലാം കൂടെ ഒന്നിച്ച് നന്നാവുമ്പോഴാണ്.
അതെ,
അപ്പം തീർച്ചയായിട്ടും അത് ഒരു കോമ്പിനേഷൻ വന്നാൽ കൊള്ളാം, വരട്ടെ.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഈ പറഞ്ഞൊരു കോംബോയ്ക്ക് പുറമെ അതും ഹിറ്റ് ആവട്ടെ. അതുപോലെ തന്നെ ബാക്കി എല്ലാ കഥാപാത്രങ്ങളും ഉണ്ടല്ലോ, എല്ലാവരും ചേർന്ന് ആ ഒരു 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 സംഭവം എന്താ പറയാ, നമ്മളൊരു ഓണസദ്യയൊക്കെ കഴിക്കുന്ന ഒരു ഫീൽ ആവട്ടെ പ്രേക്ഷകന് കിട്ടുന്നത്. കപ്പിന് എല്ലാ ആശംസകളും നേരുന്നു. വൻ വിജയമായിട്ട് തീരട്ടെ.
Thank you.
എല്ലാ ആശംസകളും.
Thank you.
Thank you so much. Thank you.
Thank you.
Thank you.